നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര പഞ്ചായത്ത് പേരാമ്പ്ര ടൗൺ ശൗചാലയം അടച്ചിട്ടതിൽ പ്രതിഷേധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
പബ്ലിക് ടോയ്ലറ്റ് അടച്ചിട്ടതിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ തടഞ്ഞ് പ്രതിഷേധിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് ബ്ലോക്ക് കമ്മിറ്റി പേരാമ്പ്ര പ്രഖണ്ഡ് സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പേരാമ്പ്ര ടൗണിൽ മൂന്ന് പഞ്ചായത്ത് ശൗചാലയമുണ്ടെങ്കിലും ഒന്നും പ്രവർത്തനരഹിതമല്ല. ബസ് സ്റ്റാൻഡിലെ പബ്ലിക് ടോയ്ലറ്റ് ഒരാഴ്ചക്കാലമായി അടഞ്ഞുകിടക്കുന്നതിനാൽ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തുന്ന സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും പ്രായമായവരുമടക്കം ഏറെ പ്രയാസപ്പെടുകയാണ്. കാലമിത്രയായിട്ടും കരാറുകാരന്റെ അനാസ്ഥ കാരണം പൂട്ടിയിടേണ്ടി വന്ന ശുചിമുറി പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിനുവേണ്ടി പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലെ ഒരു ടോയ്ലറ്റ് ആയി ബന്ധപ്പെട്ടാണ് നമ്മൾ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ കാണുന്ന ടോയ്ലറ്റ് കഴിഞ്ഞ 7 ദിവസം 8 ദിവസമായിട്ട് അടഞ്ഞു കിടക്കുക. അതുപോലെ തന്നെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ വലതു ഭാഗത്ത് അപ്പുറ സൈഡിൽ അവിടെയും ടോയ്ലറ്റ് അടഞ്ഞു കിടക്കാൻ 2 വർഷത്തിന് മുകളിലായി. ഇതുവരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അതുപോലെ അധികാരി ഭാഗത്തുനിന്നോ യാതൊരു പിന്നെ ഇതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ആൾക്കാരെ വിളിച്ച സമയത്ത് അവർ പറഞ്ഞു ഞങ്ങൾ അറിയില്ല, അവിടുത്തെ വാർഡ് മെമ്പർ പറഞ്ഞാൽ ഞങ്ങൾ അറിയില്ല എന്നാ പറഞ്ഞത്. ഇവിടെ വരുന്ന പേരാമ്പ്ര ടൗണിൽ നിന്ന് കോഴിക്കോട്, കുറ്റ്യാടി, കൊയിലാണ്ടി, വടകര തുടങ്ങി ഒട്ടനവധി സ്ഥലങ്ങളിലേക്ക് നൂറുകണക്കിന് ബസ് സർവീസുള്ള സ്ഥലമാണ്. ഇവിടെ വരുന്ന സാധാരണക്കാരായ ആളുകൾക്ക്, പിന്നെ സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, പ്രായ ആൾക്കാർക്ക് ഇവർക്കൊന്നും ഒരു പിന്നെ എന്താ ഒരു ബാത്റൂം സംവിധാനമോ ഒരു സംവിധാനം പേരാമ്പ്രയില്ല. ഇപ്പം എല്ലാവരും അടുത്തുള്ള ഹോട്ടലുകളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇത്രയും ദിവസമായിട്ട് പോലും യാതൊരു നടപടിയും പേരാമ്പ്ര പഞ്ചായത്തിൻ്റെ ഭാഗത്തെത്തിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പേരിൽ ഇങ്ങനത്തെ ഒരു പ്രതിഷേധം അറിയിക്കാൻ എത്തിയത്.
എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ശുചിമുറി പ്രവർത്തന സജ്ജമാക്കാൻ പഞ്ചായത്ത് തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അറിയിച്ചു.
പറഞ്ഞാൽ സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്താണ്. ആകെ ഒരു ബാത്റൂം എന്ന് പറഞ്ഞാൽ ഈ പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ മാത്രമേ ഉള്ളൂ. വേറൊരു സ്ഥലത്തും ഒരു പിന്നെ ബാത്റൂം ഉണ്ടാക്കാൻ ഇവിടുത്തെ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടും ഈ 8 ദിവസമായിട്ട് ഇത് മുടങ്ങിക്കിടക്കുമ്പോൾ ആ മുടങ്ങിയ സംഗതി ഒന്ന് വന്നു നോക്കാനോ ഇതിൻ്റെ പ്രശ്നം പരിഹരിക്കാനോ ഇവർക്കായിട്ടില്ല. ഇന്ന് ഇവരിപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഈ നട്ട വെയിലത്ത് വന്നു നോക്കി പോവുക എന്നുള്ള ഒരു പരിപാടിയായിരുന്നു. അത് ഞങ്ങൾ പിന്നെ ശക്തമായ എതിർത്തതിൻ്റെ ഫലമായിട്ടാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ അതിൻ്റെ അധികാരികളും എന്ത് ചെയ്തത്, പിന്നെ ഞങ്ങൾ പരിഹരിക്കുക എന്നുള്ള രീതിയിൽ മുന്നോട്ട് വന്നത്. ഇന്ന് വൈകുന്നേരം കൊണ്ട് അത് പരിഹരിച്ചില്ലെങ്കിൽ പിന്നെ ശക്തമായ പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ പേരാമ്പ്ര പഞ്ചായത്ത് ഉപരോധിക്കുക ചെയ്യും.
നിഖിൽ പേരാമ്പ്ര, ബിജു പൈതോത്ത്, അശോകൻ ചെമ്പോട്ടി, ഉധീഷ് നൊച്ചാട്, രൂപേഷ് കെ പി, സുരേഷ് പാറേന്റെ മീത്തൽ എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ഇന്നോ നാളെയോ ടാങ്കിന്റെ കേടുപാടുകൾ തീർത്ത് പൂർവ്വസ്ഥിതിയിലാക്കി ശൗചാലയം ഉപയോഗിക്കാൻ പറ്റുമെന്ന് വാർഡ് മെമ്പർ സോന പി പറഞ്ഞു.
വിഷയമായിട്ട് ഇന്ന് ബോർഡിൽ അടിയന്തരമായിട്ട് തീരുമാനിച്ചതാണ്. എത്രയും പെട്ടെന്ന് അതിൻ്റെ എന്താണോ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കിയിട്ടാണ് അന്ന് സെക്രട്ടറി എല്ലാവരും വന്നത് പഞ്ചായത്തിൻ്റെ. ഇനിയിപ്പോൾ നാളെ എന്താണ് വേണ്ടത് നോക്കിയിട്ട് അടിയന്തരമായിട്ട് തന്നെ ചെയ്യും. ഇന്ന് തന്നെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നുണ്ട്. പ്ലംബിങ്ങുകാരെയൊക്കെ വിളിക്കുന്നുണ്ട്, അതിൻ്റെ വേണ്ട ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
തുടർന്നാണ് ഉദ്യോഗസ്ഥരെ സ്ഥലത്തുനിന്നും പോകാൻ അനുവദിച്ചത്. News bureau, media vision.